നിങ്ങളിൽ പലർക്കും തോന്നിയിട്ടുണ്ടായിരിക്കും ഞാൻ എന്തുകൊണ്ടാണ് ഈ ഗീവ് അവേസ് ഒക്കെ ചെയ്യുന്നത്, എനിക്കിങ്ങനെ ചെയ്യുന്നതിലൂടെ എന്തെങ്കിലും ഏർണിങ്സ് കിട്ടുന്നുണ്ടോ, അങ്ങനെയൊക്കെയുള്ള കുറേ ഡൗട്ട്സ് ഉണ്ടായിരിക്കും അല്ലേ? ഇനി ഞാൻ എന്തുകൊണ്ടാണ് ഈ ഗീവ് അവേസ് ഒക്കെ ചെയ്യുന്നതെന്ന് ലാസ്റ്റ് പറയാം. അതിനു മുന്നേ ഞാൻ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത എൻ്റെ സ്റ്റോറി പറയാം. ഈ കൊറോണ തുടങ്ങിയ ടൈം മുതലുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന്. ബട്ട് ആസ് യൂഷ്വൽ എല്ലാവരെയും പോലെ എനിക്കും ആളുകൾ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ കളിയാക്കുമോ എന്നൊക്കെയുള്ള പേടി കൊണ്ട് അന്ന് എനിക്ക് തുടങ്ങാൻ പറ്റിയില്ല. അങ്ങനെ കഴിഞ്ഞ വർഷം ഇനി എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഒരു ചാനൽ തുടങ്ങി. പിന്നെ എനിക്ക് ആരും ചെയ്യാത്ത വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. So I started a new thing, like ഓരോ ദിവസം ഓരോ ടൈപ്പ് ചോക്ലേറ്റ്സ് കൊണ്ട് ഡെയിലി വെറൈറ്റി മിൽക്ക് ഷേക്സ് ഉണ്ടാക്കുക. ആദ്യമൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഡെയിലി വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. ഡെയിലി ഓരോ ടൈപ്പ് മിൽക്ക് ഷേക്ക് ഞാൻ ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെ ഒരു ത്രീ ടു ഫോർ മന്ത്സ് ഞാനത് കണ്ടിന്യൂ ചെയ്തു. മിൽക്ക് ഷേക്ക് ആയതുകൊണ്ടും സാധനങ്ങൾ വാങ്ങുന്നത് കൊണ്ടും അത്യാവശ്യം നല്ല എമൗണ്ട് ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ കയ്യിലുണ്ടായിരുന്ന ക്യാഷൊക്കെ തീരാറായപ്പം ഞാൻ വിചാരിച്ചു ഇത് സ്റ്റോപ്പ് ചെയ്യാം, because നമ്മുടെ ബഡ്ജറ്റിന് ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആ ചാനൽ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് ഈ ചാനൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയായിരുന്നു ഈ ചാനലിന്റെ തുടക്കം. പിന്നെ പിന്നെ ഞാൻ ഡെയിലി വ്ളോഗ്സ് ഇടാൻ തുടങ്ങി. വീഡിയോസ് ഇട്ടിട്ട് എൻ്റെ പേടി പതുക്കെ പതുക്കെ മാറി. ഇനിയിപ്പോൾ ആര് വിചാരിച്ചാലും കുഴപ്പമില്ല, എനിക്കിതാണ് ഇഷ്ടം, സോ ഞാൻ ഇത് ചെയ്യും എന്നുള്ളൊരു മൈൻഡൊക്കെ ആയി. അങ്ങനെ ഒരു എട്ട് മാസത്തോളം ഞാൻ ഡെയിലി വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. എൻ്റെ ചാനൽ കണ്ടാൽ മനസ്സിലാവും ഞാൻ പഠിക്കാൻ പോകുന്നത്, ജോബിന് പോകുന്നത് എല്ലാം ഞാൻ വീഡിയോസ് ആയിട്ട് ഇടുന്നുണ്ടായിരുന്നു. ബട്ട് അപ്പോഴും എനിക്കിതിൽ എന്ത് കോണ്ടന്റ് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഈ ഡെയിലി വ്ളോഗ്സ് ഒക്കെ അല്ലാതെ വേറെ എന്തെങ്കിലും കൂടി ചെയ്യണം. അങ്ങനെ ഞാൻ ഒരു രണ്ട് മാസം മുന്നേ പ്രോഡക്റ്റ് ഒക്കെ അൺബോക്സ് ചെയ്യുന്ന വീഡിയോസും അതിന്റെ റിവ്യൂ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ആ ടൈമിലാണ് എനിക്ക് തോന്നിയത് ആരും ചെയ്യാത്ത ടൈപ്പ് ഒരു വെറൈറ്റി ഗിവ് അവേ ചെയ്യാം. ഞാൻ എന്തായാലും പ്രോഡക്ട്സിന്റെ റിവ്യൂ ആണല്ലോ ചെയ്യുന്നത്, സോ ആ പ്രോഡക്ട്സ് തന്നെ ഗിവ് അവേ ആയിട്ട് കൊടുത്താൽ അത് കുറേ പേർക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. Because ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഞാൻ കഴിഞ്ഞ year milk shake related videos ഇടുമ്പോൾ എനിക്ക് ഒരു മന്ത് എങ്ങനെ പോയാലും നല്ലൊരു എമൗണ്ട് ആകുമായിരുന്നു. ഈ സാധനങ്ങളൊക്കെ വാങ്ങാൻ നല്ല എമൗണ്ട് ആകുമായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഈ give away is more better. Because എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കാരണം ഒരാൾ ഹാപ്പി ആകുന്നു എന്ന് പറയുന്നത് തന്നെ എനിക്ക് വലിയ കാര്യമാണ്. അതിലുപരി ഇത് അർഹിക്കുന്നവർക്ക് കിട്ടുന്നതിൽ പരം സന്തോഷം വേറൊന്നുമില്ല. ഞാൻ ഈ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഇത് എത്ര നാൾ കൊണ്ടുപോകാൻ പറ്റും, ഇതെനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു. ബട്ട് ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് എനിക്ക് എങ്ങനെ പറയണമെന്നറിയില്ല, നിങ്ങളിടുന്ന ഓരോ കമൻസും ഞാൻ വായിക്കാറുണ്ട്. ഒരുപാട് പേര് കമൻസ് ഇടുന്നുണ്ട്. ഗിവ് അവേ വിന്നറായി കഴിഞ്ഞ് അവരുടെ സന്തോഷമൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. ആൻഡ് ഇപ്പോൾ എനിക്ക് ഏർണിങ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ടും കയ്യിലുള്ള ക്യാഷൊക്കെ തീർന്നത് കൊണ്ടും തൽക്കാലം ഞാൻ പാർട്ട് ടൈം ആയിട്ട് ഡെലിവറി ജോലിക്ക് പോവാണ്. അതാവുമ്പോൾ എനിക്ക് വീഡിയോസും ചെയ്യാം, ഗിവ് അവേസും ചെയ്യാം. തൽക്കാലം ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ പ്ലാൻ. ഞാൻ ഈ ജോബിന് പോകുന്നത് വേറൊന്നുമല്ല, നമുക്ക് ഡെയിലി പ്രോഡക്ട്സ് ഒക്കെ അൺബോക്സ് ചെയ്യാൻ എന്തായാലും ടൈം എടുക്കും. അപ്പോൾ വേറൊരു ജോബിന് പോയിട്ട് എനിക്ക് നൈറ്റ് വന്ന് ചെയ്യാനുള്ള ടൈം ഇല്ല. സോ ഇതാവുമ്പോൾ നമുക്ക് പറ്റുന്ന സമയം പോയാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് ഗീവ് അവേക്കുള്ള വീഡിയോസും ചെയ്യാൻ പറ്റും. സോ ഞാൻ വിചാരിച്ചു ഇതായിരിക്കും ബെറ്റർ ജോബ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ജോബിന് പോകാമെന്ന് വിചാരിച്ചത്. ഈ ഒരു ജോബിന് പോയി എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് എത്ര നാൾ പോവെന്നൊന്നും എനിക്കറിയില്ല. ബട്ട് പറ്റുന്നത് പോലൊക്കെ പോവാം. ഈ ഒരു ജോബിന് മാത്രമല്ല, പാർട്ട് ടൈം ആയിട്ട് വേറെ നല്ല ജോബ് ഉണ്ടെങ്കിൽ അതിനും പോകാം എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു ഡിസിഷൻ. ബട്ട് ഇതെനിക്ക് ഒരുപാട് നാൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ലെന്നറിയാം. കറന്റ്ലി നമുക്ക് ഈ ഗീവ് അവേ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നമുക്ക് തൽക്കാലം എന്തെങ്കിലും ഏർണിങ്സ് വേണം. സോ ഞാൻ ഇങ്ങനെ പോകാമെന്നാണ് ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. ആൻഡ് ആഫ്റ്റർ ത്രീ മന്ത്സ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രൊഫഷണൽ ജോബിന് വേണ്ടി പോകണം. Because നമുക്ക് ഒരുപാട് നാൾ ഇതിനു വേണ്ടി ടൈം കളയാൻ പറ്റില്ല. ബട്ട് എന്തൊക്കെ ജോബിന് പോയെന്ന് പറഞ്ഞാലും ഈ ഒരു യൂട്യൂബ് ചാനൽ എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഇത് ഞാൻ കണ്ടിന്യൂ ചെയ്യും. മാക്സിമം ഗീവ് അവേസ് ചെയ്യും. ഉറപ്പായിട്ടും ഞാൻ ഇതിലും വലിയ ഗീവ് അവേസ് ഒക്കെ കൊണ്ടുവരും. Because ഒരുപാട് പേര് ഈ ഗീവ് അവേ കൊണ്ടുവന്നതിൽ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ ഒരു വലിയ ആഗ്രഹം കേട്ടോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് മുഴുവൻ എനിക്ക് ഗിഫ്റ്റ് കൊടുക്കണം. കേൾക്കുമ്പോൾ തമാശയായിട്ട് തോന്നുമെങ്കിലും ഞാൻ വിചാരിച്ചിരിക്കുന്ന ഇപ്പം നമുക്കൊരു യൂട്യൂബ് ചാനലിൽ നിന്ന് എന്തെങ്കിലും ഏർണിങ്സ് കിട്ടുവാണെങ്കിൽ ശരിക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അത് അർഹിക്കുന്നുണ്ട്. Because അവർ കാണുന്നത് കൊണ്ടാണ് നമുക്ക് ക്യാഷ് കിട്ടുന്നത്. അപ്പം എൻ്റെ ഒരു ആഗ്രഹം, നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും ഏർണിങ്സിൽ നിന്ന് എല്ലാവർക്കും എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുക. ഇത് നടക്കോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഇതിപ്പം എനിക്ക് യൂട്യൂബ് ചാനലിൽ നിന്ന് ഏർണിങ്സ് കിട്ടിയാലും ഇല്ലെങ്കിലും ഞാൻ ജോബിന് പോകുന്നിടത്തോളം നിങ്ങൾക്ക് എല്ലാ മന്തും ഗീവ് അവേ ആയിട്ട് ഗിഫ്റ്റ് തരും. ഇത് എൻ്റെ ഒരു ആഗ്രഹമാണ്. എത്ര നാൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല, ബട്ട് ഞാൻ ട്രൈ ചെയ്യും. കാരണം എനിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഗീവ് അവേ തരുന്നത് കൊണ്ട് ഒരു പ്രശ്നവും ഇല്ല. എനിക്ക് ഉറപ്പാണ് ഇതൊക്കെ അർഹിക്കുന്നവർക്ക് തന്നെയാണ് കിട്ടുന്നത്. ഒരുപാട് പേര് നമ്മൾ കാണുന്ന കുറേ പ്രൊഡക്ട്സ് വാങ്ങാനുള്ള ക്യാഷോ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കും പലതവണ അങ്ങനെ ഇല്ലാതിരുന്നിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഗിഫ്റ്റായിട്ടൊക്കെ തരുമ്പോൾ ഉള്ളൊരു സന്തോഷം എനിക്ക് മനസ്സിലാവും, ആ ആ ഒരു വാല്യൂ. ഞാൻ അത്രേ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഈ പറയുന്നതൊക്കെ എത്ര പേർക്ക് കണക്റ്റ് ആകുമെന്നൊന്നും എനിക്കറിയില്ല. ബട്ട് ഇതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ. അത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ.
നിട്ടോ.
നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്ത് പറയാനുണ്ടെങ്കിലും കമൻസിലൂടെ പറയാട്ടോ. ഇനി എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്തും എന്നോട് പറയാം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനലിലിടുന്ന ഓരോ കമൻസും ഞാൻ വായിക്കാറുണ്ട്. പല കമൻസ് വായിക്കുമ്പോഴും എനിക്ക് എന്താണെന്നറിയില്ല, ചിലപ്പോൾ ഞാൻ സാഡായിട്ടൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും ആ കമൻസൊക്കെ വായിക്കുന്നത്. അപ്പോൾ എനിക്കുണ്ടാകുന്ന സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ടൊക്കെ ആട്ടോ ഞാൻ ഇങ്ങനെ ഗീവ് അവേസ് ഒക്കെ ചെയ്യുന്നത്. ആരെയും അറിഞ്ഞുകൊണ്ട് വേദനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കാത്ത ഒരാളാണ് ഞാൻ. ഞാൻ കാരണം ആരെങ്കിലും സന്തോഷിക്കുവാണെങ്കിൽ അതിനപ്പുറം വലിയൊരു കാര്യം വേറൊന്നുമില്ല. ഇതിനൊക്കെ പുറമെ എല്ലാവരെയും പോലെ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് ഹോപ്പൊക്കെ ഉള്ള ഒരാളാണ് ഞാൻ. പ്രത്യേകിച്ചൊരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുമ്പോൾ എന്താണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം നടക്കട്ടെ. എനിക്ക് മാത്രമല്ല എല്ലാവർക്കും അവരാഗ്രഹിക്കുന്നത് പോലുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ആൻഡ് നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിന് ഒരുപാട് നന്ദി. Thank you so much.